രാവിലെ തന്നെ ബിഗ് ബോസിന്റെ മുട്ടൻ പണിയാണ് ബിഗ് ബോസ് വീട്ടിലുള്ളവർക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മുടെ ശ്രീരേഖ അവിടെ ദോശ ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ദോശ ചുട്ട് പകുതിയായി കഴിഞ്ഞപ്പോഴാണ് ഗ്യാസ് പെട്ടെന്ന് തീർന്നത്. കറി വെക്കാൻ വേണ്ടി നോറ അവിടെ വെളുത്തുള്ളി അരിയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. പെട്ടെന്നാണ് ഗ്യാസ് തീർന്നത്. ബിഗ് ബോസിനോട് അനൗൺസ് ചെയ്ത് പറഞ്ഞെങ്കിലും ബിഗ് ബോസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. കഴിഞ്ഞ ലക്ഷറി ബഡ്ജറ്റിൽ നിന്നും വെറും 200 പോയിന്റ് മാത്രമാണ് ഇപ്പോൾ ബിഗ് ബോസ് വീട്ടുകാർക്കുള്ളത്. അവരുടെ ശ്രദ്ധയില്ലായ്മ കൊണ്ട് സംഭവിച്ചതാണ് ഈ ലക്ഷറി ബഡ്ജറ്റെല്ലാം കളഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർ കുറച്ച് പാഠം പഠിക്കട്ടെ. ബിഗ് ബോസ് ഇനി കൊടുക്കുമോ ഗ്യാസ് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരും ആശങ്കയിൽ തന്നെയാണ്. എല്ലാവർക്കും ഇന്ന് ഭക്ഷണം കൊടുക്കാൻ സാധിക്കുമോ? പകുതി ദോശ മാത്രമാണ് ചുട്ടിരിക്കുന്നത്, ഇനിയും ചുടാൻ ബാക്കിയിരിക്കുകയാണ്. ബിഗ് ബോസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. നമുക്ക് ഉള്ള ദോശയെല്ലാം നമുക്ക് കഴിക്കാമെന്ന് പറഞ്ഞ് എല്ലാവരും ഓടി വരുന്നതും വേഗം വന്ന് ദോശ എടുക്കുന്നതുമൊക്കെയാണ് കാണുന്നത്. എന്താണെങ്കിലും മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്നാണ് പുതിയ 6 വൈൽഡ് കാർഡുകളുടെ പ്രവേശനം. നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം ഇനി എന്തൊക്കെയായിരിക്കും ബിഗ് ബോസ് വീട്ടിൽ സംഭവിക്കാന്നറിയാം.